കണ്ണവം വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ യുവതി സിന്ധു 19-ാം ദിവസവും കാണാമറയത്ത്. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് തിരച്ചിൽ നടത്താനാണ് പോലീസിന്റെ തീരുമാനം. വനത്തിന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സിന്ധു സുരക്ഷിതമായി തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് കുടുംബം ഇപ്പോഴും.
എല്ലാവരും കാര്യമായി പരിശ്രമിക്കുന്നുണ്ടല്ലേ?
ആ, ഫോറസ്റ്റുകാർ, പോലീസുകാർ, നാട്ടുകാർ സഹകരിച്ച് കിട്ടിയില്ലല്ലോ, കിട്ടണമെന്നാണ്.
ഈ വനത്തിൻ്റെ എല്ലാ മേഖലയിലും അവർ ഇപ്പം റൗണ്ട് പരിശോധിച്ചോ അപ്പം?
ആ, അവർ പരിശോധിച്ചിട്ട് പറഞ്ഞു.
കാടിനെക്കുറിച്ച് നന്നായി അറിയുന്നയാളാണ് സിന്ധു. ഇടയ്ക്ക് വിറക് ശേഖരിക്കാനും മറ്റുമായി വനത്തിൽ പോകും. 2 വർഷം മുമ്പ് വനത്തിനുള്ളിൽ പോയി ഒരു രാത്രി അവിടെ കിടന്നുറങ്ങിയ കഥ സിന്ധുവിന്റെ അമ്മ ഓർത്തെടുക്കുകയാണ്.
അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ വനത്തിലിങ്ങനെ താമസിക്കുമോ, അങ്ങനെ ഉണ്ടാവുമോ, അങ്ങനെയാണോ?
അത് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഓൾ പോയിനേനു. പോയിട്ട് പിറ്റേന്ന് രാവിലെ വന്നത്. അത് പിന്നെ ഓൾ എന്നോട് പറഞ്ഞില്ല. ഞാൻ അച്ഛന്നിട്ട് വിളിച്ച്. അന്നേരം അമ്മ ഞാൻ കാട്ടുകിഴങ്ങ് പറിക്കാൻ പോയിന്, എന്നിട്ട് ഞാൻ അവിടെ ഉറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് എന്തിനാ പോയി? അത് കാട്ടുകിഴങ്ങ് തിന്നാൻ പൂതിയായിരുന്നു, അതുകൊണ്ട് പോയാന്ന് പറഞ്ഞു.
അന്ന് സംഭവിച്ചതുപോലെ സിന്ധു തിരിച്ചുവരുമെന്ന അതേ പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഈ കുടുംബം. പക്ഷേ ഇന്നേക്ക് 19 ദിവസമായി എന്നത് കുടുംബത്തെ ആശങ്കപ്പെടുത്തുന്നു. അതേസമയം സിന്ധുവിനായുള്ള തിരച്ചിൽ 19-ാം ദിവസവും തുടരുകയാണ്. പോലീസും വനവകുപ്പും തണ്ടർബോൾട്ടും ഒപ്പം നാട്ടുകാരും ചേർന്നാണ് പരിശോധന. ഒടുവിൽ അണ്ടർ വാട്ടർ ഡ്രോൺ ഉപയോഗിച്ച് സമീപ പ്രദേശങ്ങളിലെ ജലാശയങ്ങളിലുൾപ്പെടെ തിരച്ചിൽ നടത്തി. എന്നാൽ ഒരു സൂചനയും ലഭ്യമായില്ല. സിന്ധു വനത്തിന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നറിയാൻ മേഖലയിലെ എല്ലാ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ച് പരിശോധിച്ചു. അതിലും നിരാശയായിരുന്നു ഫലം.